നമിക്കും നല്ല നാൾ. നമ്മിലുള്ള തിന്മ മാറ്റി നന്മ നൽകും പുണ്യനാൾ. നേർവഴിക്കു നീങ്ങിടാൻ, നാടിൻ നന്മ കാത്തിടാൻ നമ്മളെല്ലാം നെഹ്റു തീർത്ത നേരിൻ പാത താണ്ടണം. നല്ല വിദ്യ നേടണം, നീതിബോധം കാക്കണം. നല്ലവരായ നമുക്ക് ചുറ്റും നന്മയാൽ നിറയ്ക്കണം. നേർവഴിക്കു നീങ്ങിടാൻ, നാടിൻ നന്മ കാത്തിടാൻ നമ്മളെല്ലാം നെഹ്റു തീർത്ത നേരിൻ പാത താണ്ടണം. നല്ല വിദ്യ നേടണം, നീതിബോധം കാക്കണം.
ആധുനിക ഇന്ത്യയുടെ ശില്പി എന്ന് വിശേഷിപ്പിക്കുന്ന ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയാണ് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു. 1889 നവംബർ 14-ന് മോത്തിലാൽ നെഹ്റുവിന്റെയും ഭാര്യ സ്വരൂപ റാണിയുടെയും മകനായി അലഹബാദിൽ ജനനം. 15-ാം വയസ്സിൽ പഠനത്തിന് ഇംഗ്ലണ്ടിലേക്ക് പോയി. ഹരോവിലെ പ്രശസ്ത വിദ്യാലയത്തിലെ പഠനശേഷം ട്രിനിറ്റി കോളേജിൽ ഉപരിപഠനം. അഭിഭാഷകനായി 1912 ഇന്ത്യയിൽ തിരിച്ചെത്തി. അലഹബാദ് ഹൈക്കോടതിയിൽ വക്കീലായി സേവനം തുടങ്ങി. ബ്രിട്ടീഷുകാർക്കെതിരെ സമരം നടക്കുന്ന കാലം. 1920-ൽ ജാലിയൻ വാലാബാഗിൽ ബ്രിട്ടീഷ് പട്ടാളം നടത്തിയ കൂട്ടക്കൊല നെഹ്റുവിനെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഇറങ്ങാൻ പ്രേരിതനാക്കി. ഗാന്ധിജിയോടൊപ്പം സമരനായകരിൽ ഒരാളായി നെഹ്റു. 1920-ൽ നിസ്സഹകരണ സമരത്തിൽ പങ്കാളിയായി. 1921-ൽ ബ്രിട്ടീഷുകാർ നെഹ്റുവിനെയും പിതാവിനെയും അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചു. 1921 മുതൽ 1945 വരെ വിവിധ കുറ്റങ്ങൾ ചുമത്തി 9 തവണ നെഹ്റുവിനെ ജയിലിൽ അടക്കപ്പെട്ടിട്ടുണ്ട്. ഈ കാലയളവിൽ ആണ് അദ്ദേഹം തന്റെ പല പുസ്തകങ്ങളും രചിച്ചിട്ടുള്ളത്. ഇന്ത്യയെ കണ്ടെത്തൽ, വിശ്വചരിത്രാവലോകനം, ആത്മകഥ എന്നിവ അവയിൽ ചിലതാണ്. ജയിലിൽ വെച്ച് തന്റെ മകൾ ഇന്ദിരാ പ്രിയദർശിനിക്ക് എഴുതിയ കത്തുകളാണ് ഒരച്ഛൻ മകൾക്ക് അയച്ച കത്തുകൾ എന്ന ഗ്രന്ഥം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര നേതാവ്, രാഷ്ട്രീയ തത്വചിന്തകൻ, ഗ്രന്ഥകർത്താവ്, ചരിത്രകാരൻ എന്നീ നിലകളിലെല്ലാം വ്യക്തിമുദ്ര പതിപ്പിച്ചു. 1947 മുതൽ 1964-ൽ മരിക്കുന്നതുവരെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി സേവനമനുഷ്ഠിച്ചു. സോഷ്യലിസത്തിൽ ഊന്നിയ നെഹ്റുവിന്റെ രാഷ്ട്രീയ ദർശനങ്ങളാണ് 4 പതിറ്റാണ്ടോളം ഇന്ത്യയെ നയിച്ചത്. 1964 മെയ് 27-ന് പ്രധാനമന്ത്രിയായിരിക്കെ തന്നെയായിരുന്നു നെഹ്റു അന്തരിച്ചത്. ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യൻ പ്രധാനമന്ത്രി പദത്തിൽ ഇരുന്ന വ്യക്തി എന്ന ബഹുമതി നെഹ്റുവിനാണ്.
ഈ കാലയളവിൽ രാജ്യത്തെ കുടുംബാസൂത്രണ പദ്ധതിയും പഞ്ചവത്സര പദ്ധതികളും അദ്ദേഹം നടപ്പിലാക്കി. ഇന്ത്യയിലെ ലോകോത്തര നിലവാരമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ബഹിരാകാശ ഗവേഷണങ്ങളും ഇംഗ്ലീഷ് ഭാഷയുടെ വ്യാപക വളർച്ചയും അദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണങ്ങളുടെ ഫലമാണ്. 1955 രാഷ്ട്രം ഭാരതരത്ന നൽകി ആദരിച്ചു. ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനമായ നവംബർ 14 ഇന്ത്യയിൽ ശിശുദിനമായി ആഘോഷിക്കുന്നു.
നെഹ്റുവിന്റെ ജന്മനാൾ നാം നമിക്കും നല്ല നാൾ, നമ്മിലുള്ള തിന്മ മാറ്റി നന്മ നൽകും പുണ്യനാൾ. നേർവഴിക്കു നീങ്ങിടാൻ, നാടിൻ നന്മ കാത്തിടാൻ നമ്മളെല്ലാം നെഹ്റു തീർത്ത നേരിൻ പാത താണ്ടണം. നല്ല വിദ്യ നേടണം, നീതിബോധം കാക്കണം, നല്ലവരായ നമുക്ക് ചുറ്റും നന്മയാൽ നിറയ്ക്കണം. നേർവഴിക്കു നീങ്ങിടാൻ, നാടിൻ നന്മ കാത്തിടാൻ നമ്മളെല്ലാം നെഹ്റു തീർത്ത നേരിൻ പാത താണ്ടണം. നല്ല വിദ്യ നേടണം, നീതിബോധം കാക്കണം, നല്ലവരായ നമുക്ക് ചുറ്റും നന്മയാൽ നിറയ്ക്കണം.
നമ്മുടെ മതമോ വിശ്വാസമോ എന്തുമാകട്ടെ, നാമെല്ലാം ഒരു ജനതയാണെന്ന് നിരന്തരം ഓർമ്മിക്കണമെന്ന എക്കാലത്തെയും പ്രസക്തമായ പ്രഖ്യാപനം നടത്തിയ ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു, ആധുനിക ഇന്ത്യയുടെ ശില്പി, ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന് വേണ്ടി വർഷങ്ങളോളം ജയിൽവാസം അനുഭവിച്ച, സകല സുഖലോലുപതയും രാജ്യത്തിനായി ത്യജിച്ച ആ മഹാനുഭാവനെ വിസ്മൃതിയിലേക്ക് വകഞ്ഞുമാറ്റാൻ ഫാസിസ്റ്റ് കുടില ശക്തികൾ കിണഞ്ഞു ശ്രമിക്കുമ്പോൾ സ്വാതന്ത്ര്യ സമരവേളയുടെ വേലിക്കൽ പോലും എത്തിനോക്കിയിട്ടില്ലാത്ത നപുംസകങ്ങളെ കിളച്ചെടുത്ത് അവരോധിക്കുവാനും ശ്രമിക്കുന്ന വർത്തമാനകാലത്ത് ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ പോരാടിയ ജവഹർലാൽ നെഹ്റുവിനെ, ഇന്ത്യയുടെ ചാച്ചാജിയെ ഇന്ത്യയുള്ള കാലം വിസ്മരിക്കുവാനാവില്ല എന്ന് പ്രഖ്യാപിച്ചു.
നെഹ്റുവിന്റെ ജന്മനാൾ നാം നമിക്കും നല്ല നാൾ, നമ്മിലുള്ള തിന്മ മാറ്റി നന്മ നൽകും പുണ്യനാൾ. നേർവഴിക്കു നീങ്ങിടാൻ, നാടിൻ നന്മ കാത്തിടാൻ നമ്മളെല്ലാം നെഹ്റു തീർത്ത നേരിൻ പാത താണ്ടണം. നല്ല വിദ്യ നേടണം, നീതിബോധം കാക്കണം, നല്ലവരായ നമുക്ക് ചുറ്റും നന്മയാൽ നിറയ്ക്കണം.
നെഹ്റുവിന്റെ ജന്മനാൾ നാം നമിക്കും നല്ല നാൾ, നമ്മിലുള്ള തിന്മ മാറ്റി നന്മ നൽകും പുണ്യനാൾ. നേർവഴിക്കു നീങ്ങിടാൻ, നാടിൻ നന്മ കാത്തിടാൻ, നമ്മളെല്ലാം നെഹ്റു തീർത്ത നേരിൻ പാത താണ്ടണം. നല്ല വിദ്യ നേടണം, നീതിബോധം കാക്കണം, നല്ലവരായ നമുക്ക് ചുറ്റും നന്മയാൽ നിറയ്ക്കണം. നേർവഴിക്കു നീങ്ങിടാൻ, നാടിൻ നന്മ കാത്തിടാൻ, നമ്മളെല്ലാം നെഹ്റു തീർത്ത നേരിൻ പാത താണ്ടണം. നല്ല വിദ്യ നേടണം, നീതിബോധം കാക്കണം, നല്ലവരായ നമുക്ക് ചുറ്റും നന്മയാൽ നിറയ്ക്കണം.
നമ്മുടെ മതമോ വിശ്വാസമോ എന്തുമാകട്ടെ, നാമെല്ലാം ഒരു ജനതയാണെന്ന് നിരന്തരം ഓർമ്മിക്കണമെന്ന എക്കാലത്തെയും പ്രസക്തമായ പ്രഖ്യാപനം നടത്തിയ ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു, ആധുനിക ഇന്ത്യയുടെ ശില്പി, ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിനു വേണ്ടി വർഷങ്ങളോളം ജയിൽവാസം അനുഭവിച്ച, സകല സുഖലോലുപതയും രാജ്യത്തിനായി ത്യജിച്ച ആ മഹാനുഭാവനെ വിസ്മൃതിയിലേക്ക് വകഞ്ഞുമാറ്റാൻ ഫാസിസ്റ്റ് കുടില ശക്തികൾ കിണഞ്ഞു ശ്രമിക്കുമ്പോൾ
നെഹ്റുവിന്റെ ജന്മനാൾ നാം നമിക്കും നല്ല നാൾ, നമ്മിലുള്ള തിന്മ മാറ്റി നന്മ നൽകും പുണ്യനാൾ. നേർവഴിക്കു നീങ്ങിടാൻ, നാടിൻ നന്മ കാത്തിടാൻ, നമ്മളെല്ലാം നെഹ്റു തീർത്ത നേരിൻ പാത താണ്ടണം. നല്ല വിദ്യ നേടണം, നീതിബോധം കാക്കണം, നല്ലവരായ നമുക്ക് ചുറ്റും നന്മയാൽ നിറയ്ക്കണം. നേർവഴിക്കു നീങ്ങിടാൻ, നാടിൻ നന്മ കാത്തിടാൻ, നമ്മളെല്ലാം നെഹ്റു തീർത്ത നേരിൻ പാത താണ്ടണം. നല്ല വിദ്യ നേടണം, നീതിബോധം കാക്കണം.
ആധുനിക ഇന്ത്യയുടെ ശില്പി എന്ന് വിശേഷിപ്പിക്കുന്ന ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയാണ് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു.
എനിക്ക് പഠിച്ചാൽ മതി.
ഇന്ത്യോ?
ഇടത്തെ സൈഡിൽ ഒരു ഇന്ത്യ കിടക്കണം. ഓക്കെ, കൊടുത്താൽ മതി.
അജിന്റെ ഫോൺ.